കേരളത്തെ നടുക്കിയ വൈഗ കൊലക്കേസിൽ പിതാവ് സനു മോഹന് ജീവപര്യന്തം. വിവിധ വകുപ്പുകളിലായി ഇരുപത്തിയെട്ട് വർഷം കഠിന തടവും പ്രതി അനുഭവിക്കണം. പ്രതിക്കെതിരായ അഞ്ച് കുറ്റങ്ങളും തെളിഞ്ഞതായും ആ കുഞ്ഞിന് സ്നേഹവും പരിചരണവും നൽകേണ്ട അച്ഛൻ തന്നെ ജീവനെടുത്തെന്നും കോടതി വിധിയിൽ വ്യക്തമാക്കി.
മരിച്ചെന്നു കരുതിയ ആൾ കൊലക്കേസ് പ്രതിയായ അപൂർവതയാണ് വൈഗ കേസിനുള്ളത്. കോടികളുടെ കടബാധ്യതകളിൽ നിന്നും ഒഴിഞ്ഞ് മറ്റൊരു സുകുമാരക്കുറുപ്പായി ജീവിക്കുകയായിരുന്നു സനു മോഹന്റെ പദ്ധതി. പക്ഷേ ആ നീക്കം പാളി. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ അതിക്രമ കേസുകൾ പരിഗണിക്കുന്ന എറണാകുളം പ്രത്യേക കോടതിയാണ് ശിക്ഷ വിധിച്ചത്. കൊലക്കുറ്റത്തിന് ജീവപര്യന്തവും ഒരു ലക്ഷം രൂപ പിഴയുമാണ് ശിക്ഷ. I P C മുന്നൂറ്റി ഇരുപത്തിയെട്ട് പ്രകാരം പത്ത് വർഷം തടവ്, ഇരുപത്തി അയ്യായിരം രൂപ പിഴ. I P C ഇരുന്നൂറ്റിയൊന്ന് പ്രകാരം അഞ്ച് വർഷം കഠിന തടവ്, പതിനായിരം രൂപ പിഴ. ജുവൈനൽ ജസ്റ്റിസ് ആക്ട് എഴുപത്തി അഞ്ച് പ്രകാരം പത്ത് വർഷം തടവ്, ഇരുപത്തി അയ്യായിരം രൂപ പിഴ. ജുവൈനൽ ജസ്റ്റിസ് ആക്ട് എഴുപത്തിയേഴ് പ്രകാരം മൂന്ന് വർഷം തടവ്, പതിനായിരം രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്. ആകെയുള്ള ഇരുപത്തിയെട്ട് വർഷം തടവ് ശിക്ഷയിൽ ഏറ്റവും കൂടിയ പത്തു വർഷം ആദ്യം അനുഭവിക്കണം. ഇതിന് ശേഷം ജീവപര്യന്തം ശിക്ഷയും അനുഭവിക്കേണ്ടി വരും.
കുട്ടിക്ക് മദ്യം കൊടുത്തുവെന്നും തെളിവ് നശിപ്പിച്ചതിനും മറ്റേ ജെ ജെ ആക്ട് പ്രകാരമുള്ള രണ്ട് വകുപ്പ്, അതായത് കുട്ടീനെ ഇൻകപ്പാസിറ്റേറ്റ് ചെയ്തു എന്നുള്ളതിനും കുട്ടിയെ മദ്യം കൊടുത്തു എന്നുള്ള ജെ ജെ ആക്ട് പ്രകാരമുള്ള ഒരു വകുപ്പിലും കൂടി കോടതി അയാളെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അത് മേലാണ് ടേം സെൻറ്റൻസ് എന്ന് പറയുന്നത്. രണ്ട് പത്തും ഒരു അഞ്ചും ഒരു മൂന്നും, അങ്ങനെ ഇരുപത്തെട്ട് വർഷം ടേം സെൻറ്റൻസ്. ആ ടേം സെൻറ്റൻസ് പൂർത്തിയാക്കിയ ശേഷം മാത്രമേ അയാൾക്ക് ജീവപര്യന്തം ശിക്ഷ തുടങ്ങുകയുള്ളൂ.
വധശിക്ഷ വേണമെന്നായിരുന്നു പ്രോസിക്യൂഷൻ വാദം. എന്നാൽ എഴുപത് വയസ്സായ അമ്മയെ നോക്കാൻ ആളില്ലെന്ന് പ്രതി വാദിച്ചു. പക്ഷേ കോടതി കനിഞ്ഞില്ല. പ്രതിക്കെതിരെ ചുമത്തിയ മുഴുവൻ കുറ്റങ്ങളും തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചതായി കോടതി ചൂണ്ടിക്കാട്ടി. കൊലപാതകം, തട്ടിക്കൊണ്ടുപോകൽ, തടഞ്ഞുവെക്കൽ, ലഹരിക്കടിമയാക്കൽ, ബാലനീതി വകുപ്പ് പ്രകാരമുള്ള കുറ്റങ്ങൾ തുടങ്ങിയവയാണ് പ്രതിക്കെതിരെ ചുമത്തിയിരുന്നത്. കൊച്ചി സിറ്റി പോലീസാണ് കേസ് അന്വേഷിച്ചത്. അന്നത്തെ D C P Aishwarya Dongre, Thrikkakara A C P ആയിരുന്ന K Sreekumar, Thrikkakara C I R Dhanapalan, Kalamassery C I Babu, Thrikkakara S I Girish Kumar, C P ഒമാരായ ജാബർ, രഞ്ജിത്ത് എന്നിവരായിരുന്നു അന്ന് സംഘത്തിൽ ഉണ്ടായിരുന്നത്. സൈബർ വിഭാഗത്തിന്റെ സഹായത്തോടെ പതിനായിരക്കണക്കിന് ഫോൺ നമ്പറുകളും പരിശോധിക്കുകയുണ്ടായി.
വിധിയിൽ സന്തോഷമുണ്ട്. ഐ വിറ്റ്നസ് ഒന്നും ഇല്ലാത്ത കേസായിരുന്നു. വളരെ ശാസ്ത്രീയമായ രീതിയിലും സാഹചര്യ തെളിവുകളും കൂടി കൊണ്ട് ചാർജ് ഷീറ്റ് സബ്മിറ്റ് ചെയ്യാൻ കഴിഞ്ഞത്. പറഞ്ഞ മുഴുവൻ കുറ്റങ്ങളും കോടതിയിൽ പ്രൂവ് ചെയ്യാൻ കഴിഞ്ഞു. അത് നമ്മളെ ചാർജിൻ്റെയും അതേപോലെ പ്രോസിക്യൂഷൻ്റെ ഭാഗത്തു നിന്ന് നല്ല രീതിയിൽ കോടതിയിൽ ഇത് അവതരിപ്പിക്കാൻ കഴിഞ്ഞു. അത് വിജയിച്ചതിൽ സന്തോഷമുണ്ട്.
കണ്ണില്ലാത്ത ക്രൂരതയ്ക്ക് കഴുമരം പ്രതീക്ഷിച്ചവർ ഏറെ. പക്ഷേ വികാരത്തിനപ്പുറം നിയമം വ്യവസ്ഥ ചെയ്യുന്ന പലതും കോടതികൾക്ക് പരിഗണിച്ചേ തീരൂ. എങ്കിലും ശിശുഘാതകന്റെ ശിഷ്ടജീവിതം ഇനി ഇരുമ്പഴിക്കുള്ളിൽ. S Srikanth, twenty four, Kochi.
പൊതുജനം കഴുതയല്ല സാർ. ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.